മൂന്നാല് പൂടിച്ച്.
റോസിലാ?
ആ, റോസ് റോസയില്.
എവിടെ പോയല്ലേ?
ഇല്ല, അതോ നിൽക്കുന്നു. ശരിയാണ്, ഈ ശംനാരവിടെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ നാളെ വെട്ടി കളഞ്ഞു.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള കുഞ്ഞൊരു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അപ്പോൾ ഇന്ന് എനിക്ക് ഒരിടം വരെ പോകാനുണ്ട്. അതുകൊണ്ട് രാവിലത്തെ പണി ഇച്ചിരി നേരത്തെ അങ്ങോട്ട് കഴിക്കുകയാണ്. ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവ് ഞാനൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കി നമുക്ക് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് നനച്ച് വെക്കുന്നുണ്ട്. ഇത് വറുത്തെടുത്തിട്ടുള്ള പൊടി ആയതുകൊണ്ട് ഇനി ഒന്നുകൂടെ നമുക്ക് വറുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് പുട്ടുപൊടിക്ക് നമ്മൾ മാവ് നനച്ച് വെക്കത്തില്ലേ, അതുപോലെ ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങ തിരുമ്മി അതൊന്ന് കൊത്തോട് കൂടി തന്നെ ഒന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3 ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു സവോള, പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് വേണമായിരുന്നു കേട്ടോ. ക്യാരറ്റും കൂടെ ഇടുമ്പോൾ അടിപൊളി ഒരു കളറാണ് നമ്മുടെ ഉപ്പുമാവിന്. ക്യാരറ്റ് മാത്രമല്ല ബീൻസും ഒക്കെ നമുക്ക് ഉപ്പുമാവിൽ ചേർക്കാം. ഒരു കളർഫുള്ളായിട്ടിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും കാണുമ്പോൾ. ക്യാരറ്റ് ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇത് ഉള്ളത് വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ചട്ടി അടുപ്പിലോട്ട് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള സവോള, ഇഞ്ചി, കരിവേപ്പില, വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ വാപ്പുമ്മയുടെ കാര്യമൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. വാപ്പുമ്മ തലേന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന് വാപ്പുമ്മായും വല്യമ്മായും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാമ നിന്നില്ല, പോയി. ഉടനെ വരുമെന്ന് വിചാരിക്കുന്നു. വരുമ്പോൾ നമുക്ക് റീൽസൊക്കെ അല്ല സോറി വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് തേങ്ങാ കൊത്തും പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വെള്ളത്തിൽ ഒന്ന് നനച്ചെടുത്തിട്ടുള്ള റവപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. കുറച്ച് നേരം ഇരിക്കുന്നതുകൊണ്ട് റവ ആയതുകൊണ്ട് കുറച്ചും കൂടി ആ വെള്ളമൊക്കെ ഒന്ന് കുടിച്ച് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങാപ്പാലുമായിട്ടൊന്ന് മിക്സാക്കി. അപ്പോഴത്തേക്കും ഉപ്പ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേശം ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഇളക്കി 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 ആ തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി മാറിയതിന് ശേഷം നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വല്യാപ്പയുടെ വീട് വരെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുഞ്ഞ് വീണിട്ട് കൈ ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം 1-2 ആഴ്ചയോളം ആയി. അപ്പോൾ നമുക്കൊന്ന് കൊച്ചിനെ കാണാൻ വേണ്ടി പോകണം. അപ്പോൾ ഇന്നും പാത്തു സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. പാത്തുവിന് ചുമ അങ്ങോട്ട് മാറുന്നില്ല.
രണ്ടുമൂന്ന് കട്ട എടുത്ത് വെച്ചെങ്കിൽ അതിന്റെ പുറത്ത് വെക്കായിരുന്നു.
ജനീസ് അവിടെ ഇല്ലേ?
ആ ഇവിടെ വെനീസാന്റെ മക്കളെ കൊച്ചു താഴോട്ടിറങ്ങി മുബീന്റെ അങ്ങോട്ടെ
ആ ആ ആ
മോളെ കൊണ്ടാക്കിയാ.
ഇല്ല ഇല്ല, ഒന്ന് പോയില്ല.
നിന്റെ കൊച്ചിതിലിത് ഇഷ്ടം പോലെ പൂവന്ന് വെള്ളയുണ്ട്, എല്ലാം ഉണ്ട്, പല കളറുണ്ടത്,
ആ ഉണ്ട്. ആ നിൽക്കട്ടെ.
വേറെ ഉണ്ട്. നീ ഇതാക്ക്.
ആ ഞാൻ എല്ലാം റെഡിയാക്കാം, റെഡിയാക്കിയിട്ട് ഞാൻ വരാം.
എന്നിട്ട് ഇഷ്ടം പോലെ ഞാൻ അത് തിങ്ങി നിറഞ്ഞുകൊണ്ട് ഞാൻ പിരിച്ച് കുറച്ച്
ആ ഇല്ല, അതാ എനിക്ക് തന്നത്. ഇത് കിട്ടിയിട്ടില്ല.
അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ഉപ്പുമാവും പപ്പടവുമായിരുന്നു. ചിക്കൻ കറി തലേന്ന് ഇരിപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ സമയത്ത് ചൂടാക്കിയതൊന്നുമില്ലായിരുന്നു കേട്ടോ. പപ്പടമൊക്കെ വെച്ചിട്ട് അങ്ങനെ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഇങ്ങോട്ട് പോന്നു. വല്യമ്മായെ ഒന്ന് രണ്ട് വ്ളോഗിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആളിനെ കണ്ടല്ലോ. നമ്മൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചെടികളുടെ വിശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ പറയാൻ വേണ്ടിയിട്ട്.
കമ്പൊടിച്ച് നട്ടതാ.
ചട്ടിയും മണ്ണും നമ്മളൊന്നുമില്ലാതെ തറയിൽ കൊണ്ട് വെച്ചാൽ മൊത്തം നശിച്ച് പന്നലായി പോകും.
ഈ കളറ് വേണ്ട. ഇത് നീ ഇത് കണ്ടില്ലേ?
ആ ഇതല്ല വീട്ടിൽ നിൽക്കുന്നത്.
അതല്ല, ഇതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്.
ആ ഇതല്ല. ആ ഇതെവിടെ നിന്ന് കിട്ടി?
ഞാൻ ഒരു കളർ ഇതുപോലത്തെ കൊണ്ടുവന്ന് നട്ടിരുന്നു.
ആ ആ
പക്ഷെ അത് പോയിന്ന്. ഞാൻ വന്നപ്പോൾ പൂത്ത് നിൽക്കുന്നു, പൂവാവാറായി.
അപ്പം ഇത് വേറെ എവിടെ നിന്ന് തൈ നിങ്ങൾക്ക് കിട്ടി വെച്ചതായിരിക്കും.
ഇതായി ഒരു കമ്പേ ഉള്ളായിരുന്നു. പിന്നെ പിന്നെ ശിഖരങ്ങൾ വെട്ടി.
ആ ഇത് നിങ്ങളന്നാ എവിടെ നിന്ന് തൈ കൊണ്ട് വെച്ചതാ?
ഞാൻ ഒരു തൈ കൊണ്ട് വെച്ച്.
ആ വെച്ചതാ. എന്നാൽ അവിടെ നിന്നല്ല, അവിടെ നിന്നല്ല, അവിടെ നിന്നല്ല.
അതെവിടെ നിന്നാണെന്നറിയാമോ? ആ സിന്ധുവിൻ്റെയൊക്കെ വീട്ടിൽ നിന്ന്.
ആ ആ നമ്മുടെ അവിടെ ഈ കളറില്ല, ഈ കളറില്ല.
അതിവിടെ നിന്ന് അതായി ഏട്ടാ. ഈ കളറില്ല, നമ്മളെ അവിടെ നിൽക്കുന്ന വേറെ കളറാ.
ആ വേറെ കളറാണ്.
ഇത് വെറൈറ്റി കളറ്.
ആ ആ കടുത്ത കളറ്,
ഇതങ്ങ് നല്ലതുപോലെ ഭയങ്കരമായിട്ട് വന്നാൽ നല്ലതാ കാണാൻ.
ഭംഗിയായിട്ട്. ആ ആ
പല സ്ഥലത്ത് നിന്ന് ഇതുപോലത്തെ നിനക്കില്ലേ അവിടെ?
ഏതാ ഇതുണ്ട്.
ഇതിൻ്റെ
അങ്ങനെ ചെടികളുടെയൊക്കെ വിശേഷങ്ങളാണ് കേട്ടോ അവിടെ ചർച്ച ചെയ്യുന്നത്.
നീ ഇത് മേടിയില്ല അന്നേരം.
നമ്മുടെ വീട്ടിലാണെങ്കിൽ ചെടി ഇങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പറ്റത്തില്ല.
കൈ കാണിക്ക് മുത്തേ, കൈ വേദനയുണ്ടോ?
കാരണം ചട്ടിയിലോ ഗ്രോ ബാഗിലോ മണ്ണ് നിറച്ചിട്ട് വെക്കാനേ പറ്റത്തുള്ളൂ.
നല്ല വേദനയുണ്ടോ?
അപ്പോൾ ദേ ഈ ആളിനെ കാണാൻ, ഈ ചെറുതിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
കഴിക്കേ
അപ്പോൾ കൈ കണ്ടില്ലേ, കൈ സെറ്റിയിലിരുന്നിരുന്ന് ആളങ്ങ് വീണു.
മതിയാ? അവളെ കൈയുടെ കാര്യം ചോദിക്ക്, ചോദിക്ക് കൈയുടെ കാര്യം.
കയ്യിൽ ചെറിയൊരു പൊട്ടലുണ്ടായിരുന്നു. അങ്ങനെ ഈ ചെറുതിനെ കാണാൻ വേണ്ടി വന്നതാണ്.
എന്താ ചോദിക്കാതിരിക്കുന്നേ?
അങ്ങനെ പാത്തു എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കുറച്ച് നേരമൊക്കെ പിന്നെ മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചിരിച്ചും കളിച്ചും നിന്ന് പിന്നെ അങ്ങോട്ട് ആക്റ്റീവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് വല്യാപ്പ, അതായത് വാപ്പാടെ ജ്യേഷ്ഠൻ. പിന്നെ മോള് ഫാത്തിമ എന്നാണ് കേട്ടോ അവളുടെ പേര്. വല്യാപ്പക്ക് രണ്ട് മക്കളാണ്, ഒന്ന് ഫാറൂഖ്, ഒന്ന് ഫാത്തിമ. അപ്പോൾ ഫാത്തിമയുടെ കല്യാണ ഫോട്ടോയാണിത്.
ഇതൊരു ഫാമിലി പിക്കാണ് കേട്ടോ. അതായത് വല്യപ്പ, വല്യമ്മ, രണ്ട് മക്കൾ, മരുമകൻ, അങ്ങനെയായിട്ടുള്ളൊരു ഫാമിലി പിക്കാണ്. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചിട്ടാട്ടോ എടുത്തത്. കാരണം ചില ആളുകൾക്ക് വീഡിയോ എടുക്കുന്നതിൽ താല്പര്യം കാണത്തില്ല. കൂടുതലും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എന്താ ഷംന ഫാമിലി മെമ്പേഴ്സിനെ ഒന്നും കാണിക്കാത്തതെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് എന്താ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഇതെന്തായാലും എൻ്റെ അടുത്ത് എടുത്തോളാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതാണ് ഫാറൂഖിൻ്റെ മോള്. അവർ നാട്ടിലില്ല, ഗൾഫിലാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും വാപ്പുമ്മയുടെ ആ വീഡിയോ ഇതിൻ്റെ പുറകിലുണ്ട് കേട്ടോ. വാപ്പുമ്മ ആ സമയം എണീറ്റതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പോയപ്പോൾ ഒരു 10 മണിയോളം ആയിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും പല്ലൊക്കെ തേച്ചിട്ട് ഒന്ന് വരുന്ന സമയമായിരുന്നു വാപ്പുമ്മ. അപ്പോഴത്തേക്കും ദേ ആള് ഹാളിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ പിടിച്ചിരുത്തി കേട്ടോ. അപ്പോഴത്തേക്കും ഇരുന്നു. ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് കുശലമൊക്കെ പറഞ്ഞ് ഞാൻ അപ്പോഴത്തന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ഓട്ടോയിലാണ് പോയത്. ആ ഓട്ടോയിലൊരു 10-15 മിനിറ്റോളം നിന്ന് പിന്നെ ഓട്ടോ വിളിച്ച് നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെടികളൊക്കെ കൊണ്ടുപോകണം. പക്ഷേ നമ്മുടെ വീട്ടിലെ മണ്ണ് നല്ല ഉറച്ച മണ്ണാണ് കേട്ടോ. ഇച്ചിരി ചട്ടിയിലൊക്കെ മണ്ണിട്ടിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ സ്ഥലമില്ല, അവിടെ വെക്കാനായിട്ട് സ്ഥലമില്ല എന്ന് മാത്രമല്ല, നല്ല കട്ടിയുള്ള മണ്ണായതുകൊണ്ട് നമുക്ക് ചെടി കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതുപോലെ നിൽക്കത്തുള്ളൂ. ചിലപ്പോൾ ഉണങ്ങിപ്പോവും, ചിലപ്പോൾ നമ്മൾ ആ വെക്കുന്ന പോലെ തന്നെ നിന്ന് വയ്ക്കും, പൂക്കത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചെടിച്ചട്ടി മേടിച്ചിട്ടോ അല്ലെങ്കിൽ ഗ്രോ ബാഗ് ആക്കിയിട്ടോ ഒക്കെ നമുക്ക് ചെടി കൊണ്ടുപോയി നടാം എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വാപ്പുമാക്കും വല്യമ്മാക്കും എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ ഓട്ടോ വന്നപ്പോഴത്തേക്കും വീട്ടിലേക്ക് പോയി കേട്ടോ. ഞാൻ മറ്റൊരു ജോലിയും ചെയ്തിട്ടില്ലായിരുന്നു, ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്തില്ലായിരുന്നേ. അപ്പോൾ പാത്തൂനെന്തായാലും സ്കൂളിലും വിട്ടില്ല. അപ്പോൾ ഒന്ന് കൊച്ചിനെ കാണാൻ പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയതാണ്. അങ്ങനെ വീട്ടിൽ വന്നു. വരുന്ന വഴിക്ക് ദേ ഈ ജെറി ഉണ്ടല്ലോ, ചെറി അല്ലേ, ജെറി ജെറി എന്നാണ് ഞാൻ പറയുന്നത്, ചെറി. അപ്പോൾ പാത്തു അത് ഒരു കവറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ കളറായതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ച് കൊടുക്കത്തില്ല, എന്നാലും കിടന്ന് കരഞ്ഞത് കൊണ്ട് വാങ്ങിച്ച് കൊടുത്തതാണ്. അങ്ങനെ അതിൽ നിന്നൊരു 3-4 എണ്ണം ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. തലേന്നത്തെ ചിക്കൻ കറി ഒന്ന് ചൂടാക്കാൻ വെച്ചു. വങ്കടയായിരുന്നു കേട്ടോ മീൻ കിട്ടിയത്. പക്ഷേ നമ്മൾ ചിക്കൻ കറി ഉച്ചക്കലത്തേക്ക് ചിക്കൻ കറിയൊക്കെ ആക്കി എടുത്തു. കുറച്ച് കഷ്ണം വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ വറ്റിച്ചു. ഉച്ചയ്ക്ക് ചീനി ഇരിപ്പുണ്ടായിരുന്നു, ചീനിയൊക്കെ പുഴുങ്ങി ചോറും എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരമാണ് നമ്മൾ മീനൊക്കെ കറിയാക്കിയത്. അതിപ്പോൾ ഉച്ചക്കലത്തേക്കൊക്കെ ആക്കി അങ്ങ് എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും എല്ലാം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കിയേക്കണം. ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ടാറ്റ, അസ്സലാമു അലൈക്കും.